بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. ഇവിടെ മൂന്ന് കോളങ്ങളുണ്ട്. അലിഫ് എന്നൊരു കോളുണ്ട്, അതിലാണ് ചോദ്യങ്ങളുള്ളത്. പിന്നെ നടുവിലൊരു കോളം വിട്ടിട്ടുണ്ട്, അവിടേക്കാണ് നമ്മൾ ഉത്തരങ്ങൾ എഴുതേണ്ടത്. പിന്നെ അവസാനം ഉത്തരങ്ങൾ അടങ്ങിയ ബ എന്നൊരു കോളുണ്ട്. അപ്പോൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കിയിട്ട് ഉത്തരങ്ങളും അതിൻ്റെ കൂടെ യോജിപ്പിച്ച് വായിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് ഉത്തരങ്ങൾ കിട്ടും. അപ്പോൾ ചോദ്യങ്ങൾ വായിച്ച് ഉത്തരങ്ങളൊക്കെ കൂട്ടി യോജിപ്പിച്ച് ശരിയാണ് എന്ന് നമുക്ക് തോന്നുന്ന ഉത്തരങ്ങൾ നടുവത്തെ കോളത്തേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ഇവിടെ നോക്കൂ, ഒന്നാമത്തെ ചോദ്യം സക്കാത്ത് കൊടുക്കൽ എന്നാണ്. സക്കാത്ത് കൊടുക്കൽ. ഇനി അതിനോട് യോജിക്കുന്ന ഉത്തരം ഏതാണെന്ന് ഓരോന്നും വായിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് കിട്ടും. അള്ളാഹു അത് യോജിക്കൂല. ഇബാദത്ത് ചെയ്യാൻ അഞ്ച്, നിസ്കാരത്തിൻ്റെ ഷർത്ത്, ഇസ്ലാം കാര്യം. അപ്പോൾ ഇതിൽ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരം ഇസ്ലാം കാര്യമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അഞ്ച് ഇസ്ലാം കാര്യങ്ങൾ, അതിൽപ്പെട്ട മൂന്നാമത്തതാണല്ലോ സക്കാത്ത് കൊടുക്കൽ. അപ്പോൾ അവിടെ ഇതിനോട് യോജിക്കുന്ന ഉത്തരം ഇസ്ലാം കാര്യം എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? മുസ്ലിങ്ങൾ എന്ന പേര് നമുക്ക് നൽകിയത് അത് ആരാണ് എന്നാണ്. അപ്പോൾ നമ്മൾ ഉത്തരങ്ങൾ ഇങ്ങനെ വായിച്ചു നോക്കിയാൽ കിട്ടും. മുസ്ലിങ്ങൾ എന്ന പേര് നമുക്ക് നൽകിയത് അതാ ആദ്യം തന്നെ അത് കൊടുത്തുക്കണം, അള്ളാഹു. അള്ളാഹു ആണല്ലോ. അപ്പോൾ അതിൻ്റെ ആൻസർ അള്ളാഹു എന്നാണ്. ഇനി മൂന്നാമത്തത് അള്ളാഹു നമ്മെ പടച്ചത്. അള്ളാഹു നമ്മെ പടച്ചത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചോദ്യങ്ങൾ വായിച്ച് ഉത്തരങ്ങൾ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് വായിച്ചാൽ തന്നെ ആൻസർ കിട്ടും. അള്ളാഹു നമ്മെ പടച്ചത്. അതിൽ രണ്ടാമത്തതെന്ന് വായിച്ചു നോക്കുക, ഇബാദത്ത് ചെയ്യാൻ. അതാണല്ലോ ഇബാദത്ത് ചെയ്യാനാണല്ലോ അള്ളാഹു നമ്മെ പടച്ചത്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക, അള്ളാഹു നമ്മെ പടച്ചത് ഇബാദത്ത് ചെയ്യാൻ. ഇനി നാലാമത്തത് എന്താ? സമയം ആയെന്ന് അറിയുക. സമയമായെന്നറിയുക അതെന്താണ്? ഓരോന്ന് വായിച്ചു നോക്കിയാൽ കിട്ടും. ഇവിടെ ദാ നാലാമത്തത് കൊടുത്തുക്കണു, നിസ്കാരത്തിൻ്റെ ഷർത്ത്. അതാണല്ലോ സമയമായെന്നറിയുക, നിസ്കാരത്തിൻ്റെ ഷർത്ത്. ഇനി അഞ്ചാമത്തത് വുളൂഇൻ്റെ ഷർത്തുകൾ. വുളൂഇൻ്റെ ഷർത്തുകൾ ഇവിടെ ഓരോന്നും വായിച്ചു നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ യോജിക്കുന്നതായിട്ട് തോന്നുന്നത് ഏതാണ്? അഞ്ച് എന്നാണ്. വുളൂഇൻ്റെ ഷർത്തുകൾ അഞ്ചാണല്ലോ, അപ്പോൾ അഞ്ച് എന്നതാണ് അതിൻ്റെ ആൻസർ. ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം സക്കാത്ത് കൊടുക്കൽ, അതിനോട് യോജിക്കുന്ന ഉത്തരം ഇസ്ലാം കാര്യം. രണ്ടാമത്തെ ചോദ്യം മുസ്ലിങ്ങൾ എന്ന പേര് നമുക്ക് നൽകിയത്, അതിനോട് യോജിക്കുന്ന ഉത്തരം അള്ളാഹു. മൂന്ന്, അള്ളാഹു നമ്മെ പടച്ചത്, അതിനോട് യോജിക്കുന്ന ഉത്തരം ഇബാദത്ത് ചെയ്യാൻ. നാല്, സമയം ആയെന്നറിയുക, അതിനോട് യോജിക്കുന്ന ഉത്തരം നിസ്കാരത്തിൻ്റെ ഷർത്ത്. അഞ്ചാമത്തെ ചോദ്യം വുളൂഇൻ്റെ ഷർത്തുകൾ, അതിനോട് യോജിക്കുന്ന ഉത്തരം അഞ്ച്. രണ്ടാമത്തെ ആക്ടിവിറ്റി അത്തഹിയ്യാത്തിലെ വിട്ടുപോയ പദങ്ങൾ കള്ളിയിൽ എഴുതാം.
ഇവിടെ അഞ്ച് കള്ളികളാണുള്ളത്. നമ്മൾ അത്തഹിയാത്ത് പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ആദ്യത്തെ കള്ളിയിൽ അത്തഹിയാത്തിൻ്റെ ഓരോ ഭാഗങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വിട്ടുപോയൊരു ഭാഗം അവിടെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ അപ്പുറത്തുള്ള വാക്കുകൾ അതിൻ്റെ ലാസ്റ്റും ഉണ്ട്. ഒന്നാമത്തേതാ അത്തഹിയാത്തു ഡാഷ് അസ്വലവാത്തു. അപ്പോൾ നമ്മളിങ്ങനെ അത്തഹിയാത്ത് ചൊല്ലി നോക്കുക, അപ്പോൾ തന്നെ അതിൻ്റെ ഉത്തരം കിട്ടും അത്തഹിയാത്തുൽ മുബാറക്കാത്തു സ്വലവാത്തു. അപ്പോൾ അൽ മുബാറക്കാത്തു എന്നാണ് അവിടെ വിട്ടുപോയിട്ടുള്ളത്. ഇനിയോ അത് കഴിഞ്ഞിട്ട് അത്തൊയ്യിബാത്തു ഡാഷ് അസ്സലാമു. അപ്പോൾ ഏതാ അവിടെ വിട്ടിട്ടുള്ളത്? നമ്മളിങ്ങനെ ചൊല്ലി നോക്കിയാൽ കിട്ടും അത്തൊയ്യിബാത്തു ലില്ലാഹി അസ്സലാമു. അപ്പോൾ ലില്ലാഹി എന്നാണ് അവിടെ വിട്ടുപോയിട്ടുള്ളത്. ഇനി ഏതാ മൂന്നാമത്തത്? അലൈക്ക കഴിഞ്ഞിട്ട് ഡാഷ് വറഹ്മത്തുള്ളാ. അപ്പോൾ ഏതാണ് അതിൻ്റെ ഇടയിൽ വിട്ടുപോയിട്ടുള്ളത്? അലൈക്ക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാ. അപ്പോൾ അയ്യുഹൻ നബിയു എന്നതാണ് അവിടെ വിട്ടുപോയിട്ടുള്ളത്. ഇനി അത് കഴിഞ്ഞിട്ട് വബറക്കാത്തുഹു കഴിഞ്ഞിട്ട് ഏതാണ്? അലൈന എന്ന് ഇവിടെ ഉണ്ട്. വബറക്കാത്തുഹു അസ്സലാമു എന്നാണ് അവിടെ വിട്ടുപോയിട്ടുള്ളത്. അതാണ് നമ്മൾ ചേർക്കേണ്ടത്, അസ്സലാമു അലൈന. പിന്നെ അഞ്ചാമത്തത് വഅല അവിടെ ഉണ്ട് ഡാഷ് അസ്വാലിഹീൻ. അപ്പോൾ ഏതാണ് അവിടെ ചേർത്തുകൊണ്ടത്? ഇബാദില്ലാഹി, വഅല ഇബാദില്ലാഹി അസ്വാലിഹീൻ അവിടെ ഉണ്ട്. ഉത്തരം നമുക്കൊന്നും കൂടി നോക്കാം. അത്തഹിയാത്തു കഴിഞ്ഞിട്ട് അൽ മുബാറക്കാത്തു സ്വലവാത്തു എന്നവിടെ ഉണ്ട്. പിന്നെ അത്തൊയ്യിബാത്തു കഴിഞ്ഞിട്ട് ലില്ലാഹി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. അസ്സലാമു എന്നവിടെ ഉണ്ട്. മൂന്നാമത്തത് അലൈക്ക കഴിഞ്ഞിട്ട് അയ്യുഹൻ നബിയു എന്ന് ചേർത്ത് കൊടുക്കണം. വറഹ്മത്തുള്ളാഹി എന്നവിടെ ഉണ്ട്. നാലാമത്തത് വബറക്കാത്തുഹു എന്ന് കഴിഞ്ഞിട്ട് അസ്സലാമു എന്ന് നമ്മൾ ചേർക്കണം. അലൈന എന്നവിടെ ഉണ്ട്. പിന്നെ അഞ്ചാമത്തത് വയല കഴിഞ്ഞിട്ട് ഇബാദില്ലാഹി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. അസ്വാലിഹീൻ എന്നവിടെ ഉണ്ട്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താ? ശരിയായതിന് ശരി അടയാളം ഇടാം. ഇവിടെ നാല് ചോദ്യങ്ങളാണുള്ളത്. അതിന് രണ്ട് ഉത്തരങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നായിരിക്കും ശരിയുണ്ടാവുക. നമുക്ക് വായിച്ചു നോക്കാം. ഒന്നാമത്തത് എന്താ? നിസ്കാരത്തിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞ് ആദ്യം ഇടത്തോട്ട് തിരിയുന്നു, വലത്തോട്ട് തിരിയുന്നു. അപ്പോൾ നമുക്കറിയാം, സലാം വീട്ടുമ്പോൾ നമ്മൾ ആദ്യം അഥവാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറഞ്ഞെങ്ങാണ്ട് ആദ്യം ഇടത്തോട്ടാണോ തിരിയേണ്ടത് വലത്തോട്ടാണോ തിരിയേണ്ടത്? നമുക്കറിയാമല്ലോ, ആദ്യം വലത്തോട്ടാണ് തിരിയേണ്ടത്. അപ്പോൾ വലത്തോട്ട് തിരിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. അവിടെ ടിക്ക് ചെയ്യാണ് വേണ്ടത്. രണ്ടാമത്തെ ചോദ്യം എന്താ? സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് ചൊല്ലുന്നു. അതിൻ്റെ ഓപ്ഷൻസുകൾ അവിടെ റുക്കൂഇൽ, സുജൂദിൽ. നമുക്കറിയാം സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്നാണ്. അപ്പോൾ അതെവിടെ? സുജൂദിലാണല്ലോ നമ്മൾ ചെല്ലേണ്ടത്. റുക്കൂഇൽ നമ്മൾ ഏതാ ചെല്ലുക? സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്നാണല്ലോ. ഇവിടെ ചോദ്യത്തിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്നാണ്. അപ്പോൾ സുജൂദിൽ എന്നാണ് അവിടെ ആൻസർ. മൂന്നാമത്തെ ചോദ്യം എന്താ? ഫാത്തിഹയുടെ മുമ്പ് ചൊല്ലുന്നു. ഫാത്തിഹ ഓതുന്നതിൻ്റെ മുമ്പ് നമ്മൾ എന്താ ചൊല്ലല്? അഊദു, ആമീൻ. രണ്ട് ഓപ്ഷൻസുകളാണുള്ളത്. ഏതാണ് നമ്മൾ ചെല്ലുക? നമുക്കറിയാലോ, അഊദു.
അഊദു ബിസ്മി മുതലാണല്ലോ ഫാത്തിഹ തുടങ്ങുന്നത്, നമ്മൾ പഠിച്ചിട്ടില്ല, ബിസ്മി ഫാത്തിഹയിൽ പെട്ടതാന്ന് പഠിച്ചു. അപ്പോൾ പിന്നെ അതിൻ്റെ മുമ്പ് ചെല്ലുന്നത് അഊദു ആണ്. ആമീൻ എന്നുള്ളത് ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷമാണല്ലോ നമ്മൾ പറയാറ്. അപ്പോൾ ഇവിടെ ഫാത്തിഹയുടെ മുമ്പ് ചൊല്ലുന്നു അഊദു, അവിടെ അതാണ് ആൻസർ. ഇനി നാലാമത്തത്, നിസ്കാരത്തിന് സ്ത്രീകൾക്ക് ബാങ്ക് സുന്നത്തില്ല, സുന്നത്തുണ്ട്. ഇങ്ങനെ രണ്ട് ഓപ്ഷൻസുകളാണ്. നിസ്കാരത്തിന് സ്ത്രീകൾക്ക് ബാങ്ക് എന്താണ് നമുക്കറിയാലോ, സുന്നത്തില്ല, അതാണ് ആൻസർ. പുരുഷന്മാർക്ക് നിസ്കാരത്തിന് ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. സ്ത്രീകൾക്ക് ബാങ്ക് സുന്നത്തില്ല, ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നിസ്കാരത്തിന് സ്ത്രീകൾക്ക് ബാങ്ക് സുന്നത്തില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ആൻസർ. അവിടെയാണ് ടിക്ക് ചെയ്യേണ്ടത്. ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നിസ്കാരത്തിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞു ആദ്യം ഇടത്തോട്ട് തിരിയുന്നു, വലത്തോട്ട് തിരിയുന്നു. അതിൻ്റെ ആൻസർ വലത്തോട്ട് തിരിയുന്നു. രണ്ട്, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് ചൊല്ലുന്നു റുകൂഇൽ സുജൂദിൽ. അതിൻ്റെ ഉത്തരം സുജൂദിൽ. മൂന്ന്, ഫാത്തിഹയുടെ മുമ്പ് ചൊല്ലുന്നു അഊദു ആമീൻ. അതിൻ്റെ ഉത്തരം അഊദു. നാല്, നിസ്കാരത്തിന് സ്ത്രീകൾക്ക് ബാങ്ക് സുന്നത്തില്ല, സുന്നത്തുണ്ട്. അതിൻ്റെ ഉത്തരം സുന്നത്തില്ല. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, രണ്ടെണ്ണം വീതം എഴുതാം. ഇവിടെ നാല് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? വുളൂഇൽ മൂന്ന് തവണ കഴുകേണ്ട അവയവങ്ങൾ. നമ്മൾ വുളു എടുക്കുമല്ലോ, അപ്പം മൂന്ന് തവണ കഴുകേണ്ട അവയവങ്ങൾ. വുളൂഇൽ നമ്മൾ കഴുകേണ്ട അവയവങ്ങളുണ്ട്, അതുപോലെ തടവേണ്ടതൊക്കെ ഉണ്ട്. ഇവിടെ ചോദ്യം കഴുകേണ്ടതാണ്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ വുളൂഇൽ കഴുകൽ? മൂന്ന് തവണ കഴുകൽ സുന്നത്തുള്ള അവയവങ്ങൾ ഏതൊക്കെയാണ്? രണ്ട് മുൻകൈ, അതേപോലെ തന്നെ മുഖം, രണ്ട് കൈ, രണ്ട് കാൽ. ഇതാണ് ആൻസർ. ഇവിടെ രണ്ടെണ്ണം എഴുതാനേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലുമൊക്കെ രണ്ടെണ്ണം എഴുതിയാൽ മതി. രണ്ട് മുൻകൈ, മുഖം, രണ്ട് കൈ, രണ്ട് കാൽ, ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. തല, ചെവി എന്നുള്ളതൊന്നും എഴുതാൻ പറ്റൂല, കാരണം നമ്മളതൊക്കെ തടവേണ്ടതാണ്, കഴുകേണ്ടതല്ലല്ലോ. അത് മനസ്സിലാക്കുക. ചോദ്യം കൃത്യമായി വായിച്ചു നോക്കിയിട്ട് എന്താണ് എന്നുള്ളത് നല്ലോണം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആൻസർ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കണേ. രണ്ടാമത്തെ ചോദ്യം നജസ്സുകൾ. നമ്മൾ നജസ്സുകൾ കുറേ പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ രണ്ടെണ്ണം എഴുതി കൊടുത്താൽ മതി. നമ്മൾ പഠിച്ചത് ഏതൊക്കെ? മലം, മൂത്രം, രക്തം, ചലം, ഛർദ്ദിച്ചത്. അപ്പോൾ ഒക്കെ പഠിച്ചു വെക്കുക. ഏതാണ് ചോദ്യം, എങ്ങനെയാണ് ചോദ്യം വരികയെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഓരോന്നിലും ചിലപ്പോൾ രണ്ടെണ്ണം ഇക്കാരൻ, ചിലപ്പോൾ ഒന്ന് എഴുതാണ്ടാവുള്ളൂ, ചിലപ്പോൾ മുഴുവൻ മുഴുവനായിട്ട് എഴുതാനും ഉണ്ടാവും. അപ്പോൾ പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കുക. അപ്പോൾ ഇവിടെ നജസ്സുകളിൽ മലം, മൂത്രം, രക്തം, ചലം, ഛർദ്ദിച്ചത്, ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി.
ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഫർള് നിസ്കാരങ്ങൾ. നല്ല ചോദ്യമാണ്, നമുക്കറിയാം ഫർള് നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്. ളുഹർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹ്. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതി കൊടുക്കാനുള്ളത്. നമുക്കെല്ലാം അറിയാലോ. അപ്പോൾ ഇത് വന്നാലും നമുക്ക് എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം, രണ്ട് ഷഹാദത്ത് കലിമ. രണ്ട് ഷഹാദത്ത് കലിമ എഴുതി കൊടുക്കാനാണ് നമുക്കറിയാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വുളൂഇൽ മൂന്ന് തവണ കഴുകേണ്ട അവയവങ്ങൾ. രണ്ട് മുൻകൈ, മുഖം, രണ്ട് കൈ, രണ്ട് കാൽ. രണ്ട് നജസ്സുകൾ, മലം, മൂത്രം, രക്തം, ചലം, ഛർദ്ദിച്ചത്. മൂന്ന് ഫർള് നിസ്കാരങ്ങൾ, ളുഹർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹ്. നാല് രണ്ട് ഷഹാദത്ത് കലിമ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. ഇവിടെ നാല് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, സുബ്ഹ് നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതണം എപ്പോൾ? നമുക്കറിയാം സുബ്ഹ് നിസ്കരിക്കുമ്പോൾ അതിൽ പ്രത്യേകമായിട്ടുള്ളതാണ് ഖുനൂത്ത്. അതെപ്പോഴാണ് ഓതേണ്ടത്? അതിൻ്റെ ആൻസർ രണ്ടാം റക്അത്തിലെ എഴുത്തിദാലിൽ. രണ്ടാം റക്അത്തിൽ നിന്ന് മാത്രം എഴുതിയാൽ പോരാ, രണ്ടാം റക്അത്തിലെ എഴുത്തിദാലിൽ എന്നാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. രണ്ടാമത്തെ ചോദ്യം എന്താ? ഒരു റക്അത്ത് പൂർത്തിയാകും എപ്പോൾ? നിസ്കാരത്തിൻ്റെ ഒരു റക്അത്ത് എപ്പോഴാണ് പൂർത്തിയാവുക? അതിൻ്റെ ഉത്തരം എങ്ങനെ നമുക്ക് എഴുതാം? രണ്ടാം സുജൂദിൽ നിന്ന് ഉയരലോട് കൂടി. രണ്ടാം സുജൂദിൽ നിന്ന് ഉയരലോട് കൂടിയാണ് ഒരു റക്അത്ത് പൂർത്തിയാവുക. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? റുക്കൂഇൽ നിന്ന് എന്ത് പറഞ്ഞുകൊണ്ടാണ് ഉയരേണ്ടത്? നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കിയാൽ മതി. റുക്കൂക്ക് അഥവാ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി നിസ്കാരമൊക്കെ തുടങ്ങി, പിന്നെ റുക്കൂഅ് ചെയ്തു. റുക്കൂക്ക് റുക്കൂ എന്നിങ്ങനെ അങ്ങോട്ട് വരുമ്പോൾ കൈ ഉയർത്തിങ്ങാണ്ട് നമ്മളെന്തോ പറയല്ലോ, എന്താണത്? നമുക്കറിയാം, സമി അള്ളാഹു ലിമൻ ഹമിദ, അതാണ് അവിടെ എഴുതേണ്ടത്. റുക്കൂഇൽ നിന്ന് എന്ത് പറഞ്ഞുകൊണ്ടാണ് ഉയരേണ്ടത്? സമി അള്ളാഹു ലിമൻ ഹമിദ. നാലാമത്തെ ചോദ്യം എന്താ? റുക്കൂഇൽ മൂന്ന് തവണ ചൊല്ലേണ്ടത് എന്താണ്? റുക്കൂഇലും സുജൂദിലൊക്കെ മൂന്ന് തവണ ചെല്ലേണ്ടതുണ്ട്. ഇവിടെ റുക്കൂഇൽ മൂന്ന് തവണ ചെല്ലേണ്ടത് എന്താണെന്നാണ് ചോദ്യം. സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, അതാണല്ലോ മൂന്ന് തവണ ചെല്ലേണ്ടത്. ഇനി സുജൂദിലാണ് ചോദിച്ചതെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു? സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സുബ്ഹ് നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതണം എപ്പോൾ? അതിൻ്റെ ഉത്തരം രണ്ടാം റക്അത്തിലെ ഇഅ്തിദാലിൽ. രണ്ടാമത്തെ ചോദ്യം, ഒരു റക്അത്ത് പൂർത്തിയാകും എപ്പോൾ? അതിൻ്റെ ഉത്തരം രണ്ടാം സുജൂദിൽ നിന്ന് ഉയരലോടുകൂടി. മൂന്നാമത്തെ ചോദ്യം, റുക്കൂഇൽ നിന്ന് എന്ത് പറഞ്ഞുകൊണ്ടാണ് ഉയരേണ്ടത്? അതിൻ്റെ ഉത്തരം സമി അല്ലാഹു ലിമൻ ഹമിദ. നാലാമത്തെ ചോദ്യം, റുക്കൂഇൽ മൂന്ന് തവണ ചൊല്ലേണ്ടത് എന്താണ്? അതിൻ്റെ ഉത്തരം സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി. ഇനി ആറാമത്തെ ചോദ്യം, ക്രമത്തിലാക്കാം. ഇവിടെ ചെറിയൊരു വാചകം ഓർഡർ തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ വായിച്ചു നോക്കുക. എന്താണ്? കാണുന്ന മിഹ്റാബ് പള്ളികളിൽ നേരെയാകുന്നു ഖിബ്ലക്ക്.
നമുക്കറിയാം അത് എന്താണ്? പള്ളികളിൽ, അതാണ് ആദ്യം എഴുതി കൊടുക്കേണ്ടത്. പിന്നെ കാണുന്ന, അതാണ് രണ്ടാമത്. മിഹ്റാബ് മൂന്നാമത് എഴുതി കൊടുക്കുക. ഖിബ്ലക്ക് എന്നുള്ളത് നാലാമത്, നേരെയാകുന്നു എന്നുള്ളത് അഞ്ചാമത്. അപ്പോൾ അതെങ്ങനെ കറക്റ്റായിട്ട് വരിക? പള്ളികളിൽ കാണുന്ന മിഹ്റാബ് ഖിബ്ലക്ക് നേരെയാകുന്നു. ഉത്തരം ഒന്നും കൂടി നോക്കുക. പള്ളികളിൽ കാണുന്ന മിഹ്റാബ് ഖിബ്ലക്ക് നേരെയാകുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.